എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, ഒരു ക്ലാസ് പോലും മുടങ്ങാതെ കാണുന്നു, നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നു, അതിലുപരി മനസ്സിലാവുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഡേറ്റ എൻട്രി ജോലി ചെയ്യുന്നവരും അതുപോലെ സ്കൂളുകളിലൊക്കെ പരീക്ഷാ സമയങ്ങളിലും ഓഫീസുകളിലും ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് കാര്യമുള്ളപ്പം നമ്മളിരുന്ന് ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ സിസ്റ്റം തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ടൈപ്പ് ചെയ്ത് തരും. നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്ത് വേണ്ടത് നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം തന്നെ അത് ടൈപ്പ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മുടെ ഈ ഒരു MS വേർഡിലും MS എക്സലിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അധികം ആർക്കും അറിയാത്ത കുറച്ച് ടെക്നിക്കുകളാണ്. അപ്പം ഇനി ഓഫീസിലെ ജോലികളും ഡേറ്റ എൻട്രി ജോലിക്കാരും ഒന്നും ഒരുപാട് ടൈപ്പ് ചെയ്തൊന്നും ബുദ്ധിമുട്ടണ്ട. അപ്പം നമുക്ക് അതിനുള്ളൊരു അടിപൊളി ടെക്നിക്കായിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ സിസ്റ്റത്തിൽ ഇപ്പം ഞാൻ ചെയ്തപ്പോഴേ എനിക്ക് സിസ്റ്റത്തിൽ നെറ്റ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഓരോ സിസ്റ്റത്തിലും എങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കിയിട്ട് പറയണം. അപ്പം ഞാനിപ്പോൾ ചെയ്തപ്പോൾ എനിക്ക് സിസ്റ്റത്തിൽ നെറ്റ് വേണം. അപ്പം നെറ്റ് കണക്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ആ ഒരു വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ പറ്റിയത്. അപ്പം നിങ്ങൾ എങ്ങനെയാണെന്ന് ജസ്റ്റ് ക്ലാസ് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കിയിട്ട് പറയണം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. ഡയറക്റ്റ് അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഡേറ്റ എൻട്രി ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ നമ്മുടെ സ്കൂളുകളിലൊക്കെ പരീക്ഷാ സമയങ്ങളിൽ ടീച്ചേഴ്സൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാനായിട്ട് ഓടി നടന്ന് ടെൻഷൻ അടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് ഒരു സൊല്യൂഷൻ ആണ് നമ്മളെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. എക്സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ ഡേറ്റ എൻട്രിക്കാർക്കൊക്കെ എന്താ പറയാ, അവരുടെ ജോലി ഇനിയിപ്പം വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട സാഹചര്യത്തിലൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാതെ തന്നെ നമ്മൾ വോയിസ് ടൈപ്പിംഗ്, നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ മതി. പറഞ്ഞു കഴിയുമ്പം സിസ്റ്റം ഓട്ടോമാറ്റിക്കലി അതിപ്പോ എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും ഒരു കുറേ പേജ്, 10 പേജ് ഉണ്ടെങ്കിലും 100 പേജ് ഉണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി സിസ്റ്റം നമുക്ക് ടൈപ്പ് ചെയ്ത് തരും. അപ്പൊ അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മുടെ MS വേർഡിലും ഉണ്ട്, അതുപോലെ തന്നെ MS എക്സലിലും ഉണ്ട്. അപ്പം ഇതൊന്നും അധികം ആർക്കും അറിയാത്ത വളരെ പ്രധാനപ്പെട്ട കുറച്ച് ട്രിക്കുകളാണ്. കാരണം നമുക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുള്ള ട്രിക്കുകളാണ്. പരീക്ഷാ സമയത്തൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കണമെങ്കിലും ടീച്ചേഴ്സിനൊക്കെ ടൈപ്പ് ചെയ്ത ഒരു ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്താണ് നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ വോയിസ് ടൈപ്പിംഗ് ചെയ്താൽ മതി. അതായത് നമ്മൾ പറയുമ്പോൾ ആ കാര്യം ഓട്ടോമാറ്റിക്കലി ടൈപ്പ് ചെയ്ത് വരും. അപ്പൊ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യമേ MS word open ചെയ്യണമെന്ന് നമുക്കറിയാം.
അപ്പൊ നമ്മുടെ എല്ലാ ക്ലാസ്സിലും നമ്മൾ പറയുന്നതാണ് എങ്ങനെയാണ് ഈ ഒരു MS Word open ചെയ്യുന്നതെന്ന്. അപ്പം പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി നമുക്ക് ജസ്റ്റ് ഇന്നത്തെ ക്ലാസ്സിലും എങ്ങനെയാണ് നമുക്ക് ഈ ഒരു MS Word open ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യമേ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ഡെസ്ക് ടോപ്പ് സ്ക്രീനിൽ നിന്നും നമുക്ക് എങ്ങനെ MS Word open ചെയ്യാമെന്നാണ്. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞത്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് അങ്ങ് പോയേക്കാം. അപ്പൊ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഈ ഒരു സ്ക്രീനിൽ തന്നെ, ഇപ്പൊ ഈ ഒരു സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്. ഡെസ്ക്ടോപ്പിന്റെ സ്ക്രീനിൽ തന്നെ നമുക്ക് സിസ്റ്റത്തിലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് MS Word കാണാം. അപ്പൊ അതിനെ MS വേർഡിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ മൗസ് അതേലോട്ട് കൊണ്ടുവച്ചു. അപ്പൊ ഈ ഒരു MS Word എന്നുള്ള ഈ ഒരു ഐക്കൺ എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പിക്ചറിന് പറയുന്ന പേരാണ്. അതായത് ഓരോ പ്രോഗ്രാംസിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ചെറിയ ചെറിയ പിക്ചേഴ്സിനാണ് നമ്മൾ ഐക്കൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് MS വേർഡിന്റെ ഐക്കൺ ഉണ്ട്, അതുപോലെ തന്നെ എക്സലിന്റെയും ഐക്കൺ ഇവിടെ കാണാം. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത് MS Word ആണ്. അതുകൊണ്ട് ഈ ഒരു MS വേർഡിന്റെ ഈ ഐക്കണിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. അപ്പൊ ഞാൻ ഇവിടെ വെച്ചു, അതുകൊണ്ട് നിങ്ങളും ഇവിടെ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇതിന്റെ ഈ ഒരു പിക്ചറിന്റെ എവിടെയെങ്കിലും പോർഷനിൽ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകത്തില്ല. നമ്മൾ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് MS വേർഡിന്റെ ഐക്കൺ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിൽ ഒരു തവണ ഒന്ന് ക്ലിക്ക് ചെയ്തു. നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെലക്ട് ആകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഇതിനകത്തുള്ള ഏതൊരു ഐക്കൺ ആയിക്കോട്ടെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. അപ്പൊ 2 തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് MS വേർഡിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇതിനകത്ത് നമുക്കറിയാം, നമുക്കിനിയിപ്പോ ഈ ഒരു പേജ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊക്കെ ടെംപ്ലേറ്റുകളാണ്. അതായത് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ പേജസ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ നമുക്കിതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പുതിയൊരു ഡോക്യുമെന്റ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യം ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്. സോ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്. അപ്പൊ നമുക്ക് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമുക്കിത് കാണുമ്പോഴേ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ അതിലോട്ട് മൗസ് ഇങ്ങനെ കൊണ്ടുവച്ചു. ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ്, അതായത് നമ്മുടെ വൈറ്റ് പേപ്പർ ഒക്കെ പോലുള്ള ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്ന MS വേർഡിന്റെ പേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മുടെ MS Word open ചെയ്തു. ഇനി നമുക്ക് ടൈപ്പ് ചെയ്യാൻ കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നമുക്ക് പ്രയാസമാണ് എങ്കിൽ അത് നമുക്ക് വോയിസ് ടൈപ്പിങ്ങിലൂടെ, അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ എന്താണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് അത് പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ടൈപ്പ് ചെയ്ത് തരും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതിനുള്ള
കമാൻഡുകൾ പ്രത്യേകിച്ചൊന്നുമില്ല, അതിനുള്ള ഒരു ഷോർട്ട് കട്ട് കീ ആണ്. നമ്മുടെ കീബോർഡിനകത്ത് വിൻഡോസിന്റെ ഒരു സിമ്പിൾ ഉണ്ട്. അതായത് ഈ ജസ്റ്റ് നമ്മുടെ ഈ സ്റ്റാർട്ട് ബട്ടൺ കാണുന്ന പോലെ തന്നെ ഒരു കീ നമുക്ക് കീബോർഡിലുണ്ട്. ആ വിൻഡോസിന്റെ ആ ഒരു കീയും, അതായത് ഈ സ്റ്റാർട്ട് ബട്ടൺ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, ആ ഒരു കീ നമുക്ക് കീബോർഡിൽ കാണാം. അതുപോലെ തന്നെ എച്ച്, നമ്മുടെ ആൽഫബറ്റ് എച്ച്. അപ്പൊ ഈ രണ്ട് കീയും ഒരേ സമയം നമ്മൾ പ്രസ് ചെയ്യണം. അപ്പൊ ഒരേ സമയം പ്രസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു ഫിംഗർ കൊണ്ട് ഈ ഒരു വിൻഡോസിന്റെ കീയിലും അടുത്ത ഫിംഗർ കൊണ്ട് ഈ ഒരു എച്ച് നമ്മൾ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്ക്രീനിൽ ദാ ഇങ്ങനെ ഒരു സിമ്പൽ കാണാൻ പറ്റും. അപ്പൊ അതായത് ഒരു സെറ്റിങ്സ്, അതുപോലെ തന്നെ ഒരു വോയിസ് ടൈപ്പിങ്ങിന്റെ ഒരു സിമ്പല്, നമുക്ക് ഇത്രയും കാര്യം കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ബോക്സ് നമുക്കുണ്ടെങ്കിലേ വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ആ ഒരു ബോക്സ് വരാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ടാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്നും കൂടെ പറയാം. കീബോർഡിലെ വിൻഡോസും ആൽഫബറ്റ് എച്ചും ഒരേ സമയം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്ക്രീൻ വരും. അത് നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് പോയെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ വിൻഡോസും എച്ചും കൂടെ പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ഒരു വോയിസ് ടൈപ്പിങ്ങിന്റെ ആ ഒരു ബോക്സ് ആക്ടിവേറ്റ് ആക്കി കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇനിയിപ്പം നമ്മൾ പറയുന്ന കാര്യം വരണമെങ്കിൽ, ടൈപ്പ് ചെയ്ത് വരണമെങ്കിൽ അതിന് നമ്മൾ ഈ ഒരു മൈക്രോഫോൺ ഓൺ ആക്കണം. മൈക്രോഫോൺ ഓൺ ആക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ മൗസ് അതേലോട്ട് കൊണ്ടുവച്ചു, ആ ഒരു മൈക്രോഫോണിന്റെ സിമ്പലിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം ജസ്റ്റ് ഈ ഒരു റൗണ്ടിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ അത് ഓൺ ആകും. പിന്നെ നമ്മൾ പറയുന്ന കാര്യമെല്ലാം ഇങ്ങനെ ടൈപ്പായി വരും. അപ്പൊ ഞാൻ ഓൺ ആക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നതെല്ലാം ടൈപ്പായി വരും. കാരണം മലയാളം അല്ലാത്തതുകൊണ്ട് വേറെ ഏതെങ്കിലും ലാംഗ്വേജിലായിരിക്കും ടൈപ്പായി വരുന്നത്. അപ്പൊ നമുക്കൊരു ഇംഗ്ലീഷ് നമുക്ക് എന്തെങ്കിലും കാര്യം ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ വോയിസ് ഒന്ന് സ്റ്റാർട്ടാക്കാൻ പോവാണ്. മൈക്രോഫോണ്. അപ്പൊ മൈക്രോഫോൺ സ്റ്റാർട്ടാക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ ഇതേലോട്ട് മൗസ് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ ഇംഗ്ലീഷിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കാം. The computer is an electronic machine which performs variety of works at a great speed. We use computers for many other purposes like listening to music, watch movies, play games. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞ ഈ ഒരു വോയിസ് ടൈപ്പിംഗ് എന്നുള്ളത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഡേറ്റ എൻട്രി ജോലികളൊക്കെ ചെയ്യുന്നവർക്കും ഓഫീസുകളിലും സ്കൂളുകളിലും ഒക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇരുന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വോയിസ് ടൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈസിലി എത്ര പേജ് ആണെങ്കിലും വിത്തിൻ സെക്കൻഡ്സ് നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സമയവും നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ജസ്റ്റ് അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഇനിയും ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് അവർക്കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വോയിസ് ടൈപ്പിംഗ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യമേ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ MS വേർഡിലാണ് ടൈപ്പ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. നമുക്ക് MS എക്സലിലും ടൈപ്പ് ചെയ്യാം, അതുപോലെ തന്നെ MS വേർഡിലും ടൈപ്പ് ചെയ്യാം. ഇപ്പൊ പവർ പോയിന്റിലും നമുക്ക് ടൈപ്പ് ചെയ്യാം. അപ്പൊ ടൈപ്പ് ചെയ്യുന്ന അവിടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പം MS word ആണല്ലോ ടൈപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പം MS word ഉപയോഗിച്ച് ചെയ്ത് കാണിക്കാം. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് അതിനു വേണ്ടിയിട്ട് MS word open ആക്കണം. ഓപ്പൺ ആക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ പഴയ ക്ലാസ്സുകളൊക്കെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പഴയ ക്ലാസ് ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പം MS വേർഡിന്റെ ഐക്കൺ നമുക്ക് ഈ ഒരു ഡെസ്ക്ടോപ്പിൽ തന്നെ കാണാം. അപ്പൊ അതിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് MS വേർഡിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇതിൽ നമുക്ക് ആവശ്യം ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്. സോ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, മൗസ് ഇങ്ങനെ അതേലോട്ട് കൊണ്ടുവച്ചു, ഇന്ന സ്ഥലമൊന്നുമില്ല, ഈ ഒരു പോർഷന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു MS വേർഡിന്റെ പേജ് ഓപ്പൺ ആയി വരും. ഇനിയിപ്പോ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം, നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കൈ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുകയല്ല, അതിന് പകരം നമ്മൾ വോയിസ് ആയിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം നമ്മൾ പറയുകയാണ്. അപ്പൊ അത് ടൈപ്പ് ചെയ്ത് വരാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് അതിനുള്ള കമാൻഡ് നമ്മളൊരു ഷോർട്ട് കട്ട് കീ ആണ് അതിനുപയോഗിക്കുന്നത്. കീബോർഡില് വിൻഡോസിന്റെ ഒരു കീ ഉണ്ട്. അപ്പൊ വിൻഡോസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു സ്റ്റാർട്ട് ബട്ടന്റെ അതേ സിമ്പലാണ് നമുക്ക് കീബോർഡിൽ കാണുന്ന വിൻഡോസ്. അപ്പൊ വിൻഡോസിന്റെ കീയും ആൽഫബറ്റ് എച്ചും ഒരേ സമയം പ്രസ് ചെയ്യണം. അപ്പൊ ഒരേ സമയം പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാല് ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസിന്റെ കീയിലും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എച്ചിലും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന ഉടനെ നമുക്ക് ഇങ്ങനൊരു ബോക്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്, ഒരു മൈക്രോഫോൺ ഉണ്ട്, പിന്നെ ഒരു ലേൺ മോർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടെ കാണാം. അപ്പൊ നമ്മളിത് ഓൺ ആക്കുമ്പോഴേ ഇത് ഓൺ ആയിട്ടാ വരുന്നത്. അപ്പൊ ഞാനിത് ഓഫ് ആക്കിയതാണ്, കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വരും. ഇതിനകത്ത് മലയാളം ഇല്ലാത്തതുകൊണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും ടൈപ്പ് ചെയ്ത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു മൈക്രോഫോണ് ഓഫ് ആക്കിയതാണ്. അപ്പൊ നമുക്കിനി ടൈപ്പ് ചെയ്യാനായിട്ട്, അതായത് വോയിസ് ടൈപ്പിംഗ് ചെയ്യണമെങ്കിൽ ഈ ഒരു മൈക്രോഫോൺ ഓൺ ആക്കണം. അപ്പൊ ഈ മൈക്രോഫോൺ ഓൺ ആക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതേലോട്ട് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പം പ്രസ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുന്ന ഇംഗ്ലീഷിലുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം ജസ്റ്റ് മൗസ് ഇതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മൈക്രോഫോൺ ഓണായി.
Hi my dear friends, how are you? Hope you are doing very well. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം, നമ്മൾ വോയിസ് ടൈപ്പിംഗ്, നമ്മൾ വോയിസ് ആയിട്ട് പറഞ്ഞ കാര്യം ടൈപ്പ് ചെയ്തു വന്നു. അപ്പൊ അതിനുശേഷം നമുക്ക് ഈ ഒരു മൈക്രോഫോൺ ഓഫ് ആക്കാൻ വേണ്ടി സെയിം പ്രൊസീജിയർ ആണ്, ഓൺ ആക്കിയ അതേ പ്രൊസീജിയർ, ജസ്റ്റ് അതേലോട്ട് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ ഓൺ ആകും, അതിനുശേഷം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് ഓഫ് ആകും. അപ്പൊ ഇങ്ങനെയാണ് മൈക്രോഫോൺ ഓൺ ആക്കുന്നതും അതുപോലെ തന്നെ ഓഫ് ആക്കുന്നതും. ഇനിയിപ്പോ നമ്മൾ ടൈപ്പ് ചെയ്തെല്ലാം കഴിഞ്ഞു. നമുക്ക് ഈ ഒരു ബോക്സ് തന്നെ നമുക്ക് ക്ലോസ് ചെയ്ത് കളയണമെങ്കിൽ ഈ കാണുന്ന നമ്മൾ ഏതൊരു വിൻഡോ ആണെങ്കിലും നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു എക്സിന്റെ സിമ്പൽ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ എക്സ് എന്ന് പറഞ്ഞാൽ ക്ലോസ് ബട്ടൺ ആണ്. അപ്പൊ ഈ ഒരു ബോക്സ് നമുക്ക് ക്ലോസ് ചെയ്യാൻ ഈ എക്സ് എന്ന് പറയുന്നതിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു പേജ് അവിടുന്ന് പോകും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് പറഞ്ഞ വോയിസ് ടൈപ്പിംഗ്. ഇനിയിപ്പോ നമ്മൾ MS വേർഡിൽ ചെയ്ത കാര്യം നമുക്ക് എക്സലിലും ചെയ്യാൻ പറ്റും. അപ്പൊ എക്സലിൽ ചെയ്യണമെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. നമ്മൾ അതിനുവേണ്ടി ഡെസ്ക്ടോപ്പിന്റെ സ്ക്രീനിൽ നമുക്ക് കാണുന്ന എക്സലിന്റെ ഐക്കൺ ഓപ്പൺ ചെയ്യുക, അതായത് എക്സലിന്റെ പേജ് ഓപ്പൺ ചെയ്യുക. ഈ എക്സൽ എന്ന് കാണുന്ന ഐക്കണിൽ മൗസ് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സലിന്റെ പേജും ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ എക്സലിന്റെ പേജും നമ്മൾ MS വേർഡിന്റെ പേജും ഓപ്പൺ ചെയ്യുമ്പോൾ സെയിം ഒരു അപ്പിയറൻസിലാണ് കാണുന്നത്. അപ്പൊ നമുക്കിവിടെ ആവശ്യമെന്ന് പറയുന്നത് ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് ആണ്. സോ ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നുള്ള ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ആ ഒരു പേജ്, അതായത് എക്സലിന്റെ പേജ് നമുക്ക് വിസിബിൾ ആയിട്ട് വരും. ഞാൻ ജസ്റ്റ് പേജ് ഒന്ന് വലുതാക്കുവാണ്, കാരണം ടൈപ്പ് ചെയ്യുന്ന കാര്യം ഇച്ചിരി വലുതായിട്ടൊന്ന് കാണാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് വോയിസ് ടൈപ്പിംഗ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട സെല്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബോക്സുകൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ കീബോർഡിലെ വിൻഡോസ് കീയും ആൽഫബറ്റ് എച്ചും കൂടെ ഒരേപോലെ പ്രസ് ചെയ്യുക. സെയിം നമുക്ക് ആ ഒരു വോയിസ് ടൈപ്പിങ്ങിന്റെ ആ ഒരു വിൻഡോ ഇവിടെ വിസിബിൾ ആയിട്ട് വരും. ഇനിയിപ്പോ നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു മൈക്രോഫോൺ ഓൺ ആക്കുക. ഓൾറെഡി ഓൺ ആയിരുന്നു, അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അത് ഓഫ് ആക്കിയതാണ്. അപ്പൊ ഇനി നമുക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഇത് ഓൺ ആക്കുക. ജസ്റ്റ് മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. Hi my dear friends, hello.
അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം അതുപോലെ അവിടെ ടൈപ്പായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടണ്ട, നമുക്ക് എത്ര വലിയ കാര്യമാണെങ്കിലും എത്ര പേജ് ആണെങ്കിലും നമുക്കിങ്ങനെ വോയിസ് ടൈപ്പിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ ഒരു മൈക്രോഫോൺ ഓഫ് ആക്കണം. ജസ്റ്റ് അതിലോട്ട് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. ചെയ്ത് കഴിയുമ്പോൾ ഓൺ ആവുകയും ചെയ്യും. ഓൺ ആയ സാധനം ഓഫ് ആകണമെങ്കിലും ആ സെയിം കാര്യമാണ്. അപ്പൊ ഇനി ഈ ഒരു പേജ് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ, ഈ ഒരു ബോക്സ് ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ എക്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വോയിസ് ടൈപ്പിംഗ് ചെയ്യുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവര് ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടെ നോക്കണം. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ആ ഒരു വോയിസ് ടൈപ്പിംഗ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ മറക്കരുത്. അതായത് കീബോർഡിലെ വിൻഡോസും ആൽഫബറ്റ് എച്ചും ഇത്രയും ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു മൈക്രോഫോണും ഒക്കെയുള്ള ഒരു പേജ് നമുക്കിങ്ങനെ വിസിബിൾ ആയി വരുന്നത്. അപ്പൊ ഇത് വരുമ്പം തന്നെ ഇത് ഓണായി, മൈക്രോഫോൺ ഓണായി തന്നെ വരുന്നത്. അപ്പം നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ട കാര്യം അങ്ങ് പറഞ്ഞാൽ മതി. ഹായ് അല്ലെങ്കിൽ ഹലോ. അപ്പൊ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട കാര്യം ജസ്റ്റ് അങ്ങ് പറഞ്ഞാൽ മതി, അത് ഓൾറെഡി ടൈപ്പായി വരും. അപ്പൊ ഞാൻ ഈ ഒരു മൈക്രോഫോൺ ഓണായി വന്നപ്പോഴേ ഓഫ് ചെയ്തതാണ്, കാരണം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമെല്ലാം ടൈപ്പായി വരും. കാരണം മലയാളം ഇതിനകത്തില്ലാത്തത് കൊണ്ട് വേറെ ഏതെങ്കിലും ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഈ മൈക്രോഫോൺ ഓൺ ആക്കണം നമ്മൾ പറയുന്ന കാര്യം വരണമെങ്കിൽ. അപ്പൊ ആ ഓൺ ആക്കണമെങ്കിലും മൗസ് ഇങ്ങനെ അതേലോട്ട് കൊണ്ടുവച്ചു, ആ മൈക്രോഫോണിന്റെ സിമ്പലെ കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. Hello my dear friends. അപ്പൊ നമ്മൾ ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം ജസ്റ്റ് പറയുക. പറഞ്ഞതിന് ശേഷം നമുക്കത് ഓഫ് ആക്കണമെങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്. ഈ ഒരു മൈക്രോഫോണിൽ മൗസ് കൊണ്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, ഓണായി ഓഫായി. അപ്പൊ ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോ ഈ ഒരു മൈക്രോഫോണിന്റെ ഒക്കെ ഈ ഒരു ബോക്സ് ക്ലോസ് ചെയ്യണമെങ്കിൽ ഈ ഒരു എക്സ് സിമ്പല് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഈ കാര്യങ്ങൾ മാത്രം ഓർത്തിരുന്നാൽ മതി. ഷോർട്ട് കട്ട് വിൻഡോസും എച്ചും ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസും ഒരു ഫിംഗർ കൊണ്ട് എച്ചും, ഈ രണ്ട് കീയും at the same time press ചെയ്യണം. അതിനുശേഷം മൈക്രോഫോൺ ഓൺ ആക്കുക, നമുക്ക് പറയാനുള്ള കാര്യം പറയുക, മൈക്രോഫോൺ ഓഫ് ആക്കുക. അപ്പൊ ഇതാണ് പ്രൊസീജിയർ.
വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടെ പറയണം.
അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കഷ്ടപ്പെട്ട് ഓഫീസിലും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇനിയിപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലായല്ലോ. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു ഇന്നത്തെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിലും നെറ്റ് വേണോ, നെറ്റ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള സിസ്റ്റത്തിലൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ എന്നൊക്കെ പറയണം. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.